ചായ കുടിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് ഇറങ്ങിയത് അവസാനിച്ചത് നമ്മുടെ കൊട്ടിയത്തെ വലിയ ഡ്രീംസ് മാളിലാണ്.
ഇപ്പുറത്ത് നിൽക്കിയപ്പോ അപ്പുറത്ത് തുറന്നോടാ. എടി, അപ്പുറത്തേക്ക് അങ്ങനെ ഇപ്പുറത്ത് തുറന്നു. ഇതിങ്ങനെയല്ല തീരെ.
ചോദിയോ?
എന്നെന്തോടി അത്തം?
അത്തം, സിത്തിര, ചോതി, വിശാഖം.
ലിഫ്റ്റ് അടയ്ക്കാൻ സമ്മതിക്കാതെ കൈ കൊണ്ട്.
ഇങ്ങോട്ട് പോടി, ലിഫ്റ്റ് അടയ്ക്കാൻ സമ്മതിക്കുന്നു.
ലിഫ്റ്റ് അടയ്ക്കാൻ സമ്മതിക്കാതെ കൈ കൊണ്ടിരിക്കും. കൈ വിട്ടാൽ ലിഫ്റ്റ് അടയും പോലും.
കടക്കൂ പുറത്ത്. വാ മുത്തേ.
ഉണ്ടോ?
വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇറങ്ങിയിട്ട് അവസാനം അത് കൊട്ടിയത്ത് നമ്മുടെ വലിയ ഡ്രീംസ് മാളിൻ്റെ മുന്നിലാണ് എത്തിയത്. മോമോസ് മേടിക്കാൻ വേണ്ടി കയറി. ഒന്ന് ആലോചിച്ച് നോക്കണേ, 20 60 രൂപയുടെ ചായയും കടിക്കും കൂടെ വേണ്ടിയിട്ട് 560 രൂപ മുടക്കിയിട്ട് വന്നവരാണ് ഞങ്ങൾ. പക്ഷെ ഒട്ടും വിചാരിച്ചില്ല ഇവിടെ എത്തുമെന്ന്, ഇങ്ങനെ കഴിക്കുമെന്നൊക്കെ കേട്ടോ. അതുകൊണ്ട് ആരെല്ലാം പൈസ നുള്ളിപ്പറക്കി കൊടുക്കേണ്ടി വന്നു, എച്ചിത്തരം കാണിക്കേണ്ടി വന്നു അവിടെ ചെന്നിട്ട്.
ഇല്ലേടാ.
അതും ഒരു രസമല്ലേ, അടിപൊളിയായിരുന്നു.
എന്തോത്തിനാ?
ഇതാ ഡി, ഈ സാധനം കൊടുത്താലേ ഓർഡർ ചെയ്തിരിക്കുന്ന അവൽ മിൽക്ക് കിട്ടും.
ആ, നീ വന്നത് കാര്യമില്ല. ഇത് ഞാനിപ്പോ വീട്ടിൽ കൊണ്ടുപോകാനായിരുന്നു.
നീ വീട്ടിൽ കൊണ്ടുപോയിട്ട് നീ എന്താ തുറക്കാനിത്?
ഞാൻ വിചാരിക്കാം അവര് നമുക്ക് തന്നെയാന്ന് വിചാരിക്കും. നീ വന്നത് എന്തായാലും ഭാഗ്യമായി.
കണ്ട, ഇങ്ങനെയോ ഒരു കൂട്ടുകാരി ആരെങ്കിലും വിളിച്ചാ വാടി എന്ന് പറയുമ്പോ ഉടൻ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ പറഞ്ഞിരിക്കണം.
അല്ല, നമ്മള് അതല്ല, അതല്ലടാ, 110 രൂപയുടെ അവൽ മിൽക്ക് മേടിച്ചപ്പോഴത്തേക്ക് ഒരു മൊബൈൽ ഫോൺ ഫ്രീ എന്ന്.
മൊബൈൽ ഫോൺ ഫ്രീ കിട്ടി. ചേട്ടാ, ദാ നോക്ക്, പുതിയ
ചേട്ടാ
ദാ ഒരു മൊബൈൽ ഫോൺ
2024-ലെ ഓണം ബമ്പർ.
വാ, നമുക്ക് അഞ്ചാറെണ്ണം അവൽ മിൽക്ക് കുടിക്കാം. അഞ്ചാറ് കിണ്ണം വീട്ടിൽ കിട്ട് നമുക്ക് സ്വന്തക്കാർക്ക് എല്ലാം കൊടുക്കാം.
വീട്ടിൽ എല്ലാവർക്കും കൊടുക്കും ഓരോ.
ഓരോ ഞെക്കും, സൗണ്ട് കേൾക്കും. എടീ, അലാറം അടിച്ച് അഞ്ചു എണീരി.
ഇതാ ഫോൺ അടിക്കുന്നു, ഫോൺ അടിക്കുന്നു, ഫോൺ അടിക്കുന്നു, ഫോൺ അടിക്കുന്നു.
എടീ, ഫോൺ അടിക്കുന്നെന്ന്, ഫോൺ അടിക്കുന്നു. എടി,
നീക്കി നീക്കി.
ഡേ, ഒന്നുകൂടെ പറയടേ,
കണ്ടിട്ട് എന്തോടി എലിക്കുഞ്ഞിന്റെ ഇരിക്കുന്നത് കേട്ടോ.
ഒന്നുകൂടെ.
കണ്ടിട്ട് എലിക്കുഞ്ഞിന്റെ കണക്ക് ഇരിക്കുന്നടി ഇത്.
നീ തിന്നണ്ട.
അവള് പറയണം. ആ, ഇതെന്തൊരു സംഭവം? ഇതെടുക്കടി.
എന്താണ് chocolate?
Chocolate wow chocolate momo.
Chocolate മോമോസോ? Wow, chocolate momos.
Wow chocolate momo. ഇത് Himalayan momo.
Himalayan Himalayan momos.
Himalayan momo.
ഇത് കഴിക്കുന്ന എടുക്കണ്ടേ?
ഇത് സോസ്.
നോക്കട്ടെ, നിന്ന് കാണിക്കടി. ഈ ചോക്ലേറ്റും കൂടെ ചേർത്ത്.
ചൂടുണ്ടോടാ?
ആ ആ
ആ എരിവ് കഴിച്ചിട്ട് അത് കഴിച്ചാൽ പോരായിരുന്നോ?
അത് തന്നെ എരിവ് കഴിച്ചിട്ട് കഴിക്കാടാ.
എടുത്ത് മാറ്റി.
ചൂടില്ല പിന്നെ അപ്പൊ
തീർന്നു.
ഇത് കണ്ടോടെ, ഇതെന്തുവാണ്? സോസാണ്. അതിന്റെ സോസ്.
സോസൊന്നും അല്ലടി, ഇതില് മുളക് അരച്ച് വലിയ അരച്ച് നമ്മള് ചീനിക്ക് തിന്നുന്നത് ഇവര് പിന്നെ വെറൈറ്റി ആക്കി.
ഇത് മോമോസ് പുഴുങ്ങുമ്പോ തിന്നും നമ്മൾ.
മോമോസ് പുഴുങ്ങുമ്പോൾ അവർ തിന്നും, നമ്മൾ ചീനിയും കാച്ചിലും ചേമ്പൊക്കെ പുഴുങ്ങും നമ്മൾ.
നമ്മൾ തിന്നും.
നമ്മൾ തിന്നുമ്പോൾ ഇത് ചീനി, മറ്റുള്ള വലിയവർ തിന്നുമ്പം മോമോസ്.
മോമോസ്.
നാളെ എടുത്തും കിടണേ.
അങ്ങനെ ഞങ്ങൾ 560 രൂപയും പൊട്ടിച്ച് ഡ്രീംസ് മാളിൽ പുറത്തിറങ്ങിയിരിക്കുന്നു ഗൈസ്. ബൈ.